ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം നമ്മൾ ബീഫ് നന്നായിട്ട് കഴുകിയെടുക്കണം.
കഴുകിയ ബീഫിനെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ശേഷം കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇരുപത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ബീഫ് വെന്ത് വരുമ്പോഴേക്കും ഇഞ്ചി, തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇവയെല്ലാം എടുക്കണം.
ഇതിൽ തക്കാളിയും കറിവേപ്പിലയും ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ചതച്ചെടുക്കണം. ചതച്ചത് കൂടാതെ കുറച്ച് ചെറിയുള്ളി കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതൊരു ബ്രൗൺ കളറായി വരുന്ന ശേഷം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചതച്ചെടുത്ത ആ ഒരു പേസ്റ്റിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ബീഫ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പിലയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ബീഫ് അതൊരു ആറ് വിസിൽ അടിച്ചതിന് ശേഷമാണ് അത് തുറന്ന് നോക്കിയത്. ആ ഒരു ബീഫ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ വേവിച്ച ബീഫ് ആയതുകൊണ്ട് അത് ഒന്ന് കുറച്ച് ടൈമും കൂടെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് അതിൽ കുറവുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക. ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും കൂടി കൊടുത്തേക്കണേ. Thank you for watching.